ഇതാണ് പാലം. ചേച്ചിക്ക് ഇഷ്ടമുള്ള ലൈഫിലായിക്കണ ലൈഫിലാക്കിക്കണ ഇഷ്ടമുള്ള പക്കിച്ചിതാണ് പക്കിച്ചിതാണ് വീട് ചെയ്യാൻ തരിക്കണ. അല്ല, അയ്യ കഴിഞ്ഞു പോയ അതൊക്കെ ഇങ്ങനെ പോയി മായ നമ്മള് പോയാല് പാട്ടിട്ട് പോയാല് നമ്മള് വീഴും. അല്ലെ നമുക്ക് വീഴൂല പാടിട്ട് പോവാൻ. അത് മഴക്ക് നമുക്ക് പോവാൻ പറ്റൂല. നമുക്ക് അതിന് പേടിച്ചാ പോവാറ്റോ. നമ്മള് പാടിട്ട് പോയിട്ട് നമ്മള് മുട്ടൊക്കെ താപ്പോട്ട് പോയില്ലേ? അത് മാറി നമ്മള് മാറി അങ്ങനെ പോകും കേട്ടോ. നമ്മള് ഇങ്ങനെ പോവൂല. നമ്മള് നമ്മള് ഇങ്ങനെ പോയാല് നമ്മള് പോയാല് എന്നിട്ട് നമ്മള് കിട്ടണ പോയാല് നമ്മള് പോവല്ലോ. എനിക്ക് മാമി പോവാലോ, മാമി അങ്ങോട്ട് പോവല്ലോ. മാമി ആഗ്രഹിച്ച് ഇതാണ് പാതിൽ നല്ല വന്നത് തരാണ്.
ബാക്കി.
ആയത് തരാണ്. മാമിക്ക് പോവാൻ അല്ലെ? മാമിക്ക് നാട്ടിൽ പോയാല് ഞങ്ങള് അല്ല മാമി ഇന്ന് വരിക. എന്നിട്ട് മാമി കേറി. അല്ല മാമി, അല്ല മാമിക്ക
വൈകുന്നേരം വീട്ടിലിരുന്ന് ബോറടിച്ചപ്പോൾ പാടമൊക്കെ ഒന്ന് കാണാൻ ഇറങ്ങിയതാട്ടോ ലാമിനിയും കൊണ്ട്. ഈ ഇവിടെ കുറച്ച് വിജനമായ സ്ഥലമുണ്ട്, കാണാൻ ഭയങ്കര ഭംഗിയാണ്. അപ്പോൾ അവൾക്ക് കുറേ ദിവസമായി പാടത്തേക്ക് പോവാന്ന് പറയണം കേട്ടോ. അപ്പം ഇന്ന് ഞങ്ങളൊന്ന് ഫ്രീ ആയപ്പോൾ ഒന്ന് ഇറങ്ങിയതാണ്.
എല്ലാരും വീട് ചെയ്യാട്ടോ, ലൈക്ക് ചെയ്യാട്ടോ, ഏച്ചിൽ ചെയ്യാട്ടോ.
പാടം നല്ല ഭംഗിയുണ്ടോ ചോദിച്ചു നോക്ക്.
സാറ്
അങ്ങനെ പാടത്ത് കുറേ നേരം ചുറ്റിപ്പറ്റി നിന്ന് വൈകുന്നേരം ആയപ്പോൾ തിരിച്ചു പോന്നു കേട്ടോ. പിന്നെ കുറച്ച് സമയം റോട്ടിലൊക്കെ നിന്നു ബസ്സിനെയൊക്കെ കണ്ടിട്ട് ലാമി. പിന്നെ തൊട്ട അയൽവക്കത്തുള്ളൊരു ഇത്താനോട് കുറച്ച് സമയം സംസാരിച്ചിരുന്നു. പിന്നെ വീട്ടിലേക്ക് പോരുമായിരുന്നു.
വീട് ചെയ്യാൻ തരിക്കേ.